നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നുണ്ടായ അപകട സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത ഭഗവത്ഗീതയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവനെടുത്ത എയർ ഇന്ത്യ വിമാന അപകടം നടന്ന ദുരന്ത സ്ഥലത്ത് നിന്ന് ലഭിച്ചത് അഗ്നിക്കിരയാകാത്ത പുണ്യഗ്രന്ഥ ഭഗവത്ഗീതയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ വിമാനം ഏതാണ്ട് പൂർണ്ണമായും ചാരമായപ്പോൾ അത് ചെന്ന് പതിച്ച കെട്ടിടവും നാമവിശേഷമായിരുന്നു. മേഖലയിൽ ഒട്ടുമിക്ക ഭാഗങ്ങളും കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങളാൽ മുങ്ങിയപ്പോഴാണ് അവിടെ പരിശോധന നടത്തുന്ന സംഘത്തിന് ഈ ഒരു കത്തിക്കരിയാത്ത ഭഗവത്ഗീത അവിടെ നിന്ന് കണ്ടെടുക്കാനായിട്ട് സാധിച്ചത്. പ്രദേശം ഒന്നാകെ ശക്തമായ തീപിടുത്തം ഉണ്ടായിട്ടും വിശുദ്ധ ഗ്രന്ഥത്തിന് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അതിലേറെ അത്ഭുതമാണ് തോന്നുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇത്രയും വലിയ അപകടം സംഭവിച്ചിട്ട് അവിടെ ആകെ ജീവനോടെ രക്ഷപ്പെട്ടത് ഒരാൾ മാത്രമായിരുന്നു. ആ വ്യക്തിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ഭുതകരമാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ കുട്ടി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ കമന്റുകളിലൂടെ വിശ്വസ് കുമാർ എന്ന് പറയുന്ന നാൽപ്പതുകാരനായിട്ടുള്ള യുവാവിനെ എല്ലാവരും വിശേഷിപ്പിച്ചത്. എന്നാൽ മറ്റൊരു കാര്യം കൂടിയാണ് അവിടെ അത്ഭുതമായിട്ട് തോന്നിയത്. ഈ പറയുന്ന പുസ്തകം ഭഗവത്ഗീത, അത് മാത്രമാണ് അവിടെ കത്താതെ കിട്ടിയിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. സാധാരണ പുസ്തകത്തിന്റെ പേജുകളൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ തീപിടിക്കുന്നതാണ്. ഇത്രയ്ക്ക് വലിയ തീഗോളം ഇത്രയും ആളുകളെ വിഴുങ്ങിയപ്പോഴും ഇത്രയും ആളുകളുടെ മരണത്തിനിടയാക്കിയപ്പോഴും എങ്ങനെയാണ് ഈ പറയുന്ന പുണ്യഗ്രന്ഥം ഭഗവത്ഗീത കത്താതെ അതിനിടയിൽ പെട്ടത് എന്നുള്ളതാണ് എല്ലാവരെയും ഏറെ ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പുകയുന്ന അവശിഷ്ടങ്ങളുടെ കൂമ്പാരത്തിനിടയിൽ നിന്നാണ് ഹിന്ദുക്കളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഭഗവത്ഗീതയുടെ ഒരു പകർപ്പ് ഇവിടെ എത്തിയ സന്നദ്ധ പ്രവർത്തകർ കണ്ടെടുത്തത്. ഒരു പേജ് പോലും കത്തിയിട്ടില്ലാത്ത ഭഗവത്ഗീതയുടെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലും വൈറലാണ്. ചില പേജുകളിൽ ചെറുതായി ചാരം പറ്റിയതൊഴിച്ചാൽ പുസ്തകത്തിന് മറ്റു കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപകട സ്ഥലത്ത് വെച്ച് ഒരാൾ ഭഗവത്ഗീതയുടെ പേജുകൾ മറിച്ചു നോക്കുന്നതും ഈ ക്ലിപ്പിൽ കാണാൻ സാധിക്കും. പുസ്തകം പൂർണ്ണ രൂപത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. അപകടത്തിൽ പേജുകൾ കീറുകയോ കത്തിപ്പോവുകയോ ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുന്ന മാധ്യമ പ്രവർത്തകയും ഭഗവത്ഗീതയിൽ തൊട്ട് വന്ദിക്കുന്നത് കാണാം. ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നൽകുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ ഒരു വ്യക്തിക്ക് വളരെ നല്ല ജീവിതം നയിക്കാൻ സഹായിക്കും. ഇത്രയും വലിയ അപകടം ഉണ്ടായിട്ടും കേടുപാടുകൾ ഒന്നുമില്ലാതെ ലഭിച്ച ഭഗവത്ഗീത അത്ഭുതമാണെന്നും ചിലർ പറയുന്നു. വിമാനത്തിന്റെ ഭൂരിഭാഗവും കത്തിക്കരിഞ്ഞു പോയ അത്രയും ശക്തമായ തീപിടുത്തമുണ്ടായിട്ടും ഭഗവത്ഗീത പകർപ്പിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുകയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തിട്ടുണ്ട്.
ഇത്രയൊക്കെ ആയിട്ടും ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ താളുകൾ കേടുകൂടാതെ കാണപ്പെട്ടു എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പുറംചട്ടയിൽ മാത്രമാണ് അല്പമെങ്കിലും പോറലുള്ളത്. അതിലെ വാചകങ്ങളും ചിത്രങ്ങളും വ്യക്തമായി കാണാമായിരുന്നു. ഇതിലെ പേജുകൾ ഓരോന്നായി മറിച്ചിടുന്ന വ്യക്തിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാരിൽ, മരിച്ച യാത്രക്കാരിൽ ആരുടെയെങ്കിലും ആകാം എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ യാത്രക്കാരൻ്റെതായിരിക്കാം, ആരെങ്കിലും അത് വായിച്ചു കാണും, അതുകൊണ്ടാണ് അത് അവിടെയുള്ളത് എന്നാണ് റിപ്പോർട്ടുകളും കമന്റുകളൊക്കെ തന്നെ വരുന്നത്. കടുത്ത ചൂടുണ്ടായിട്ടും അത് കേടുകൂടാതെ ഇരുന്നു. സ്വാമി പ്രഭുപാദയുടെ ഉൾപ്പെടെയുള്ള ഓരോ ചിത്രവും ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നു. രക്ഷാപ്രവർത്തകനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner വിമാനം തകർന്നു വീണപ്പോൾ സ്ഥലത്തെ അന്തരീക്ഷ താപനില എന്ന് പറയുന്നത് ആയിരം ഡിഗ്രി സെൽഷ്യസ് ആയി ഉയർന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് രക്ഷാപ്രവർത്തനമടക്കം ദുഷ്കരമാക്കിയതായി അധികൃതർ പറയുന്നുണ്ട്. അത്രയും വലിയ തീപിടുത്തം ഉണ്ടായപ്പോൾ വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് തീപിടിച്ച് പൊട്ടിത്തെറിച്ചപ്പോൾ ഉയർന്ന താപനിലയെ പോലും അതിജീവിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ഒരു വ്യക്തിയും അതുപോലെ തന്നെ ഈ ഒരു ഭഗവത്ഗീതയും കണ്ടുകിട്ടുന്നത്. അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവയ്ക്ക് സമാനമായ ചൂടാണ് ഈ അപകടം നടന്ന സമയത്ത് ആ അവിടെ ഉണ്ടായിരുന്നത്, ആ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തെ ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ലെന്നാണ് രക്ഷാദൗത്യത്തിൽ പങ്കാളികളായ S D R F officer അടക്കം പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലിറ്റർ ഇന്ധനമാണ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതടക്കം കത്തി എരിച്ചു. ഏതായാലും ഭഗവത്ഗീത ഇപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഭഗവത്ഗീതയാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലാകുന്നത്. മുൻപും ഭഗവത്ഗീത തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റെടുത്ത കനേഡിയൻ മന്ത്രിയുടെ ചിത്രങ്ങളും അതിനുള്ള കാരണങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അന്നും നമ്മുടെ ഭഗവത്ഗീത ലോക ശ്രദ്ധ തന്നെ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. ലിബറൽ പാർട്ടിയുടെ മുതിർന്ന നേതാവും ഇന്ത്യൻ വംശജയുമായ അനിത ആനന്ദാണ് രണ്ടാം തവണ മന്ത്രിയായപ്പോഴും ഭഗവത്ഗീത തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അവരുടെ രക്ഷിതാക്കൾ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവരായതിനാലാണ് ഭഗവത്ഗീത തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അത്രയേറെ പ്രാധാന്യം തങ്ങളുടെ ജീവിതത്തിൽ അതിന് നൽകുന്നുണ്ട് എന്നുള്ളതിനുള്ള തെളിവാണ് ആ കാഴ്ച. മുൻപ് ബഹിരാകാശ യാത്രികയായിട്ടുള്ള സുനിത വില്യംസും ബഹിരാകാശത്തെത്തിയപ്പോൾ ബാഗേജിൽ നിന്ന് ആദ്യം പുറത്തെടുത്ത സാധനങ്ങളിൽ ഒന്ന് ഭഗവത്ഗീതയുമായിരുന്നു. ആ കാര്യം അവർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോഴും അതും വലിയ രീതിയിൽ തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ ദൃശ്യങ്ങളാണ്, ഈ അപകടം നടന്ന സ്ഥലത്തു നിന്നുള്ള ഈ ഒരു ദൃശ്യമാണ് ഏറെ അത്ഭുതം തോന്നിപ്പിക്കുന്നത്. അതേസമയം തന്നെ നൂറുകണക്കിന് ആളുകളുടെ കണ്ണീരിൽ വെന്തുരുകി ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു അഹമ്മദാബാദ് നഗരം. ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ ആറ് നില കെട്ടിടം കത്തിനശിച്ച നിലയിലാണ്. ഇന്നലെയും ശരീരഭാഗങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളപൂശി നിന്നിരുന്ന ഹോസ്റ്റൽ കെട്ടിടം കറുത്ത പുകയിൽ മുങ്ങിയിരിക്കുന്നു. ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം മുറിക്ക് മുന്നിലും ഡി എൻ എ ശേഖരിക്കുന്ന മുറിയിലുമെല്ലാം മരിച്ചവരുടെ ബന്ധുക്കളുടെ കണ്ണീരാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ ആശുപത്രിയാണിത്. സന്നദ്ധ സംഘടനകളും സർക്കാർ സഹായങ്ങളുമായി രംഗത്തുണ്ട്. വിദ്യാർത്ഥികൾക്ക് പകരം താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു. വിമാനത്തിന്റെ സുപ്രധാനമായ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന black box B J medical college ഹോസ്റ്റലിലെ മേൽക്കൂരയിൽ നിന്നാണ് കിട്ടിയത്. വിമാനം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ മേൽക്കൂരയിലേക്കാണ് ഇടിച്ചു കയറിയത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും ഗുജറാത്ത് സർക്കാരിന്റെ നാൽപ്പത് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ടീമാണ് ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ അഥവാ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടത്തിന്റെ കാരണം എന്തെന്ന് വ്യക്തമാകാൻ ബ്ലാക്ക് ബോക്സിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിഞ്ഞേക്കും. ബ്ലാക്ക് ബോക്സിൽ നിന്ന് വീണ്ടെടുക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള അന്വേഷണം. ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും അടങ്ങിയതാണ് ബ്ലാക്ക് ബോക്സ്. വിമാനത്തിന്റെ സാങ്കേതിക വിവരങ്ങളും പൈലറ്റുമാരുടെ സംഭാഷണങ്ങളുമെല്ലാം ഇതിൽ നിന്ന് മനസ്സിലാക്കാനാകും. ഇതോടെ അപകട കാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത കൈവരും. ഓറഞ്ച് നിറത്തിലുള്ള ബ്ലാക്ക് ബോക്സ് വിമാനത്തിന്റെ പിൻഭാഗത്താണ് ഘടിപ്പിക്കാറുള്ളത്. വിമാനത്തിന്റെ പറക്കൽ വേഗം, ഉയരം, എഞ്ചിൻ പ്രകടനം, കോക്പിറ്റ് ഓഡിയോ, എയർ ട്രാഫിക് കൺട്രോളും തമ്മിലുള്ള എന്നിങ്ങനെ നിർണായക വിവരങ്ങൾ അടങ്ങുന്നതാണ് ബ്ലാക്ക് ബോക്സ്. കഠിനമായ കാലാവസ്ഥ, കടുത്ത ആഘാതം എന്നിവയടക്കം പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ പാകത്തിലാണ് ബ്ലാക്ക് ബോക്സിന്റെ നിർമ്മിതി. കടും ഓറഞ്ച് നിറമായതിനാൽ ഈ ബോക്സുകൾ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. കോക്പിറ്റിലെ പൈലറ്റുമാരുടെ സംഭാഷണങ്ങളും ഒരു വിമാനത്തിന്റെ പ്രവർത്തനവും ബ്ലാക്ക് ബോക്സിൽ കൃത്യമായി രേഖപ്പെടുത്തും. പറക്കലിനിടെയുള്ള വിമാനത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അറിയാൻ കഴിയും. വിമാനം തകരുന്നതിന് മുൻപ് പൈലറ്റിന്റെയും കോ പൈലറ്റിന്റെയും അവസാന സംഭാഷണങ്ങളും കൃത്യമായി അറിയാൻ സാധിക്കും. അപകടത്തിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ വിമാനത്തിൽ ഉണ്ടായിരുന്നവരാണ്. ശേഷിച്ചവർ വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളും പരിസരവാസികളുമാണ്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. നിലവിൽ നിരവധി ആളുകളാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ പല പലരുടെയും നില അതീവ ഗുരുതരമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇന്നലെ നേരിട്ടെത്തിയ ആശുപത്രിയിൽ അവരെ കാണാൻ വന്നിരുന്നു. അദ്ദേഹം അപകട സ്ഥലത്തും എത്തി സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഇനിയും അപകടം നടന്ന സ്ഥലത്ത് നിന്ന് പല കാര്യങ്ങളും തെരഞ്ഞ് കണ്ടുപിടിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘങ്ങളും അധികൃതരും.